വിടർന്നുണരുന്ന ഈ സുന്ദരി റോസിയെ കണ്ടോ? കുറച്ചുനാൾ മുമ്പ് നേഴ്സറിയിൽ നിന്ന് ഞാനൊരു റോസിനെ വാങ്ങിയിരുന്നേ. കുറച്ച് പൂക്കളൊക്കെ പിടിച്ചു കഴിഞ്ഞപ്പോൾ അത് നശിച്ചു പോയി. അത് പോകാറായെന്ന് തോന്നിയപ്പോൾ ഞാൻ അതിൻ്റെ കമ്പെല്ലാം കട്ട് ചെയ്ത് ഈ ബക്കറ്റിൽ കുത്തി വെച്ചിട്ടുണ്ടായിരുന്നു. മൂന്നാല് കമ്പ് കുത്തി വെച്ചതിൽ ഒരെണ്ണം എനിക്ക് കിളിർത്ത് കിട്ടി. അതിൽ വിരിഞ്ഞ ആദ്യത്തെ പൂവാണ് ഇത്. ഈ റോസിൻ്റെ പേരെനിക്കറിയില്ല. നല്ല ഭംഗിയുള്ള പൂവാണ്. ഇത് വിരിഞ്ഞു വരുമ്പോൾ നല്ല ഭംഗിയാണ്. പൂവ് കുറച്ച് ദിവസം നിൽക്കും, പക്ഷെ ആദ്യത്തെ ഭംഗി പിന്നെ ഉണ്ടാവില്ല. അറ്റം കൂർത്തിരിക്കുന്ന ഇതളുകൾ, നല്ല നിറവും. അടുത്ത ദിവസം മുതൽ ഇതിൻ്റെ നിറം മങ്ങിത്തുടങ്ങും. ഒരു നരച്ച റോസായിട്ട് മാറും. ഈ റോസിൻ്റെ പേര് ആരെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്യണേ.